Electronics Spark ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോണി കമ്പനിയുടെ GN77D hifi സിസ്റ്റത്തിൻ്റെ സർവീസിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓഫായി പോകും. നമുക്ക് ഈ സെറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. സോണി hifi സെറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കമ്പോണൻ്റാണ് അതിൻ്റെ ട്രാൻസ്ഫോമർ. പഴയ സെറ്റുകളായതുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ ചില സ്ട്രിപ്പുകളെല്ലാം ഡാമേജായി ഇരിക്കുന്നുണ്ട്, നമുക്കത് കാണാവുന്നതാണ്. നല്ല സൗണ്ട് ഔട്ട്പുട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല വലിപ്പമേറിയ ട്രാൻസ്ഫോമർ തന്നെയാണ് ഈ സെറ്റിനുള്ളത്. ഈ മോഡൽ സെറ്റുകളുടെ പവർ സപ്ലൈ സ്റ്റേജിലുള്ള കംപ്ലൈൻ്റ് ആണെങ്കിലും ഓഡിയോ ഔട്ട്പുട്ട് സ്റ്റേജിലുള്ള കംപ്ലൈൻ്റ് ആണെങ്കിൽ പോലും ഈ ലോഡർ ഓപ്പൺ ചെയ്യാതെ നമുക്കിത് സർവീസ് സാധ്യമല്ല. ലോഡർ ഓപ്പൺ ചെയ്യുമ്പോൾ സാവകാശം തന്നെ ഓപ്പൺ ചെയ്യണം. അതിന് കാരണം ലോഡറിൽ നിന്ന് പല സ്ട്രിപ്പുകളും മദർ ബോർഡിലേക്ക് പോയിട്ടുണ്ട്. പഴയ ഒരു സെറ്റ് ആയതുകൊണ്ട് തന്നെ ഈ സ്ട്രിപ്പുകൾ പെട്ടെന്ന് ഡാമേജ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാവകാശം ഓപ്പൺ ചെയ്തെടുത്തില്ല എങ്കിൽ നമുക്ക് റീസെറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി വരും. ഇതാണ് ഈ സെറ്റിൻ്റെ ഉൾഭാഗം. രണ്ട് STK ആണ് ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടിന് വേണ്ടി കമ്പനി സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പവർഫുള്ളായ ഔട്ട്പുട്ട് ഈ സെറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഈ മോഡൽ സെറ്റുകൾ പ്രൊട്ടക്ഷൻ മോഡിലേക്ക് പോകാനുള്ള കാരണമായ സപ്ലൈ നമുക്കൊന്ന് ബ്രേക്ക് ചെയ്തതിന് ശേഷം സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ആ സപ്ലൈ ബ്രേക്ക് ചെയ്തതിന് ശേഷവും സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് തീർന്നിട്ടില്ല, സെയിം അവസ്ഥ തന്നെയാണ്. ചില സെറ്റുകളിൽ ആ പ്രൊട്ടക്ഷൻ പിന്ന് കട്ട് ചെയ്തതിന് ശേഷം സെറ്റ് ഓൺ ചെയ്യുമ്പോൾ കറക്റ്റായി വർക്ക് ചെയ്യുന്നത് കാണാം. ഈ സെറ്റ് വർക്ക് ചെയ്യുന്നില്ല. അതിനുള്ള കാരണം ഇതിൻ്റെ ബോർഡിൽ എവിടെയോ കംപ്ലൈൻ്റ് ഉണ്ട് എന്നാണ്. നമുക്ക് ഈ ബോർഡെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഈ സെറ്റിൻ്റെ എറർ കോഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഇതിൻ്റെ ഓഡിയോ സെക്ഷനിലാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. നമുക്ക് ഓഡിയോ ബോർഡ് ഒന്ന് ചെക്ക് ചെയ്യണം. അതിനായി നമുക്ക് ഈ ബോർഡുകളെല്ലാം ഓപ്പൺ ചെയ്തെടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞു പ്രൊട്ടക്ഷൻ പിന്ന് കട്ട് ചെയ്യുമ്പോൾ ചില സെറ്റുകൾ വർക്ക് ചെയ്യുമെന്ന്. ഓഡിയോ സെക്ഷനിൽ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പോലും ചില സെറ്റുകൾ പ്രൊട്ടക്ഷനിൽ പോവാറുണ്ട്. അങ്ങനെയുള്ള സെറ്റുകളാണ് ഈ പ്രൊട്ടക്ഷൻ പിന്ന് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായി വർക്ക് ചെയ്യുന്നത്. പ്രൊട്ടക്ഷൻ പിന്ന് കട്ട് ചെയ്തിട്ടും ഈ സെറ്റ് കറക്റ്റായി വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ കറക്റ്റായി മനസ്സിലാവുന്നതാണ് ഇതിൻ്റെ ആംപ്ലിഫയർ സ്റ്റേജിലാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. ആ കംപ്ലൈൻറ്റ് തീർക്കാതെ ഒരിക്കലും ആ സെറ്റ് പ്രൊട്ടക്ഷനിൽ നിന്ന് കറക്റ്റായി മാറുകയില്ല. സോണി hifi സെറ്റുകളിൽ മാത്രമല്ല, മിക്കവാറും എല്ലാ ഹൈഫൈകളിലും ഈ രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഈ രീതിയിലല്ലാത്ത സെറ്റുകളുമുണ്ട്, എന്നാൽ പോലും കൂടുതലും ഈ രീതിയിൽ തന്നെയാണ് സെറ്റുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു ഈ സെറ്റിന് രണ്ട് STK ഉണ്ട് എന്ന്. രണ്ട് STKയും ഒരു ഹീറ്റ് സിങ്കിൽ തന്നെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ആ STKക്ക് ആവശ്യമായുള്ള സപ്ലൈ കിട്ടാത്തതുകൊണ്ടാണ് ഈ സെറ്റ് എറർ കോഡിൽ പോകുന്നത്. ചില സാഹചര്യങ്ങളിൽ STK complaint ആവുകയും ചില സാഹചര്യങ്ങളിൽ റെസിസ്റ്ററുകൾ കംപ്ലൈൻ്റ് ആവുകയും ചെയ്യാറുണ്ട്. ഇതിൽ ഞാൻ റെസിസ്റ്ററുകൾ ചെക്ക് ചെയ്യുമ്പോൾ ചില റെസിസ്റ്ററുകൾ കംപ്ലൈൻ്റ് ആയി കാണിക്കുന്നുണ്ട്. രണ്ട് STK ഉള്ളതുപോലെ തന്നെ രണ്ട് ഓഡിയോ ബോർഡാണ് ഈ സെറ്റിനുള്ളത്. ഈ രണ്ട് ഓഡിയോ ബോർഡും നമ്മൾ കറക്റ്റായി ചെക്ക് ചെയ്യണം. ഏതെങ്കിലും റെസിസ്റ്ററിൻ്റെ വാല്യൂ മാറിപ്പോയാൽ പോലും ഈ സെറ്റ് കറക്റ്റായി വർക്ക് ചെയ്യില്ല.
ഈ പ്രൊട്ടക്ഷൻ മോഡ് കാണിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ റെസിസ്റ്ററും കറക്റ്റായി ചെക്ക് ചെയ്യാം. അങ്ങനെ രണ്ട് ഓഡിയോ ബോർഡും ചെക്ക് ചെയ്യുമ്പോൾ 100 ഓംസിൻ്റെ 4 റെസിസ്റ്റർ കംപ്ലൈൻ്റായി കാണുന്നുണ്ട്. നമുക്ക് റീപ്ലേസ് ചെയ്യാം. റെസിസ്റ്ററുകൾ മാറിയതിന് ശേഷം ബോർഡെല്ലാം പഴയ പോലെ തന്നെ റീസെറ്റ് ചെയ്ത് നമുക്ക് സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അങ്ങനെ ഓൺ ചെയ്യുമ്പോൾ സെറ്റ് സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നുണ്ട്. എന്നാൽ പോലും മറ്റൊരു എറർ കോഡ് കാണിച്ചതിന് ശേഷം സെറ്റ് വീണ്ടും ഓഫായി പോവുകയാണ്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. അതിൻ്റെ കാരണം ഈ ലോഡർ കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ്. ചില സെറ്റുകളിൽ ലോഡർ കണക്ട് ചെയ്തില്ലെങ്കിൽ പോലും സെറ്റ് ഓണാവും. ഈ സെറ്റിൽ ലോഡറിൻ്റെ പിൻഭാഗത്തായി ചില കണക്ഷനുകളുണ്ട്. അത് കൃത്യമായി സപ്ലൈ ലഭിച്ചില്ലെങ്കിൽ സെറ്റ് ഓഫായി പോകും. മദർ ബോർഡിന് വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള പല വോൾട്ടുകളും ഈ ബോർഡിൽ നിന്നാണ് സപ്ലൈ വരുന്നത്. ഈ ബോർഡ് കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഈ സെറ്റ് ഈ അവസ്ഥയിൽ ഓഫായി പോകുന്നത്. അങ്ങനെ കണക്ഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ പാർട്സുകളായി റീസെറ്റ് ചെയ്യണം. സാവകാശം തന്നെ ചെയ്യുക. എല്ലാ ജിഗുകളും കറക്റ്റായി കുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ വീണ്ടും അത് ഓപ്പൺ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. എല്ലാ പാർട്സുകളും റീസെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സെറ്റ് ഒന്ന് സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ സെറ്റ് സ്റ്റാൻഡ് ബൈ റിലീസ് ചെയ്യുമ്പോൾ ഓഫായി പോകുന്നില്ല. അതിൻ്റെ അർത്ഥം നമ്മുടെ ഈ വർക്ക് കംപ്ലീറ്റ് ആയി എന്നാണ്.